ശരിയാണല്ലോ ആ സന്തോഷായില്ല ബാക്കി എല്ലാം ശരിയാക്കിയിട്ടുണ്ട് നിസ്സാര വാടകയ്ക്കൊരു വീട് അത്യാവശ്യം ഫർണിച്ചർ ഭയങ്കളി പോലത്തെ ഒരു കുട്ടി പാലും പഴവും അത്യാവശ്യത്തിന് മറ്റതും ഉണ്ട് അതൊക്കെ എനിക്ക് പോണം നൈറ്റോ എന്നോട് പറഞ്ഞ ജോലി ഞാൻ ചെയ്തിട്ടുണ്ട് ബാക്കിയൊക്കെ നിങ്ങളുടെ കാര്യം നാരായണ ചതിക്കല്ലേ ഇപ്പൊ തന്നെ നീ പോയ അവൾ എന്റെ പഠിക്കൽ സത്യാഗ്രഹത്തിന് വരും ഞാൻ നാരായണ കുറച്ച് ദിവസം കൊച്ചിന്റെ അച്ഛനാണെന്ന് അങ്ങനെ എന്നെ പറഞ്ഞാൽ കരിമ്പായി പറഞ്ഞ ആൾ ഇവൻ തന്നെയല്ലേ ഒരു കാര്യം ചെയ്യും ഒരു അഞ്ഞൂറ് രൂപയും കൂടി തന്നെ എന്തിനാ കത്തിക്കാൻ അവനെല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം കൊണ്ട കത്തിക്ക് മരണ ഇവിടെ വന്നെ ഇതും കൂടി ഇരിക്കട്ടെ നീ ആക്കിട ണെന്നെനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി ചേട്ടാ ചേട്ടന്റെ പേര് നാരായണന്നല്ലേ എന്റെ പേര് ഓമന നാരായണനും ഓമന മിസ്സ ഓമന നാരായണ നല്ല നല്ല ചേർച്ച കാണാൻ എനിക്കറിയാം എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നു ആദ്യം സംസാരിക്കല്ലേ ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ എന്റെ എന്തോ ഞാൻ എന്നും ചേട്ടന്റെ ഓമന തന്നെ ആയിരിക്കും ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ വലിയ പുലിവാലായോ അതെ എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല എനിക്ക് ചേട്ടന്റെ മാറിൽ തല ചായ ഉറങ്ങണം ഇതിനൊന്നും നമ്മള് ഭാര്യവർത്തകന്മാരായി കഴിഞ്ഞില്ലേ പിന്നെ നമ്മൾ തമ്മിലെന്ത്ശിന്റെ കണക്ക് ഈ നമുക്ക് വേണോ ഇങ്ങനെ നോക്കല്ലേ അയ്യോ പാല് തരാൻ മറന്നു പാല് മണ്ണ കിടന്നില്ല ആദ്യം ലൈറ്റ് അണക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാത്താരണേട്ടാ ഇതെവിടെ പോയി നാരായണ നാരായണിട്ടാ ുംറിയാ ഞാൻ സതിയെ കല്യാണം കഴിച്ചതിന്റെ ആറാം വാർഷികമാണ് ഇന്ന് അയ്യോ കഴിച്ചതെന്നൊന്നും പറയണ്ട കഴിപ്പിച്ചതെന്ന് പറ അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ചരമദിനമായിരുന്നേനെ ചാട്ടം ഓരോ ചേരാനുള്ള ഒരു നമുക്ക് പൊളിക്കാം ഇഷ്ടം പോലെ ാംശന്നു എന്തായിരുന്നു കോള് കുടി ഒഴിപ്പിക്കലോ ഏന്നല്ലോ കലക്കലോ ഒരു കല്യാണം കല്യാണം കഴിച്ചു ഞാൻ നീ എന്നിട്ട് പെണ്ണെ ആ ഞാനെങ്ങനെ അറിയാനാ കഴിക്കാൻ പറഞ്ഞു കഴിച്ചു നമ്മുടെ ജോലി തീർന്നു നല്ല കാശും കിട്ടി നമ്മൾ നമ്മള് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നീ നിനക്ക് മനസ്സിലാവണി മറ്റേ ഭാഷ പറയണം എടാ ഒരു ഉത്തരവാദിത്തമില്ലാതെ പെണ്ണിനെ വെറുതെ കല്യാണം കഴിക്കൂ ആ പെണ്ണിനെ പെണ്ണിനും പിന്നെ കല്യാണം കഴിക്കൂ

നമ്മൾ അവന്റെ ആരും അല്ലടി പോരാ തോടെ തീർന്നിരിക്കുന്നു നീ എന്റെ മുറ്റത്തെ അവിടെ പോരത് പോരടി അവൻ എന്തൊക്കെയാണ് അമ്മട്ടേക്ക് കാണുന്നത് മനസ്സിലാക്കാം ഈ മണം കേട്ടാ മതി നാരായണേട്ടിനു കൊതി പിടിക്ക ഇത്തിരി കൂടിപ്പോയി അടിച്ചിറക്കിയ പോലെ ആയില്ലേ എന്നെ ഞാൻ ഞാനും നീയും വേണ്ട ദേഷ്യം അങ്ങനെ ഒന്ന് പറഞ്ഞു പോയെന്ന് കാര്യം പ്രവൃത്തിയില്ല ഒരുമിച്ച് ഉറങ്ങി മനസ്സിലായിട്ടില്ല ഇതുവരെ സ്വഭാവം അവനും ും എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴക്കൂടി പിരിഞ്ഞല്ലോ അന്ന് ഓർക്കുന്നുണ്ടോ രണ്ടെണ്ണത്തിനും കൊന്നു കുഴിച്ചു മൂടുവെന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ടിരിക്കുമ്പോഴാ നാരായണേറ്റം ഒറ്റയ്ക്ക് വന്ന് എന്നൊണ്ടുവന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ ഇപ്പൊ ഞാൻ പോയി കാലു പിടിച്ചു കൊണ്ടോന്ന പറയുന്നേ രാമിഷ്ടം എന്റെ ഇഷ്ടം നോക്കണ്ട നിന്റെ ഇഷ്ടം ഞാൻ പോയി വിളിക്കാം പക്ഷെ ഉണ്ടല്ലോ പിന്നെ മരിക്കുന്നവരെ മിണ്ടത്തില്ല നല്ല മണം കിട്ടി രണ്ട് ും കുറച്ച് വെള്ളം നക്കാൻ വെള്ളവും ഇടിയൻ കഴി വറി നിന്റെ വായിൽ വല്ല പഴവും ഇന്നാ പൊട്ടിച്ച് കേറ്റ് തള്ളിട്ടുണ്ടാ ഇന്ന പൊട്ടിച്ചു നിന്റെ അച്ഛൻ ഒന്ന് പുതിയതായിട്ട് വന്ന ഒരു എഞ്ചിനീയറാ പാവാ സ്കൂട്ടർ വഞ്ചറായിട്ടൊന്ന് ഒട്ടിക്കാൻ ഇന്ന് ഇങ്ങോട്ടൊന്നും കണ്ടില്ല ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എന്റെ പൊന്ന് സാറ് അങ്ങനെ കണ്ടപ്പോ എണീക്കാൻ പാടില്ലായിരുന്നു ഭാഗ്യം കൊണ്ടൊന്നും മിണ്ടിയില്ല അറിയില്ലേ കരീം കരീം ബോംബെയിലായിരുന്നു ബോംബെ കൊല്ലായിട്ട് നാട്ടിൽ തന്നെയാ കിട്ടുകാലി ഇല്ല മൂപ്പരാട്ടേ ഈ രാജ്യം ഭരിച്ചിരുന്ന ഹൈദരാലിയ മലബാറി പോയി വെട്ടും തടയൊക്കെ പഠിച്ചു വന്ന ആളാ എന്താ കാര്യം കരീം കരീംബായിയുടെ ഒറ്റ ഇടിയാ അപ്പ ഛർദിച്ചു രണ്ടിടം എന്നിട്ട് ആള് മരിച്ചോ എട്ടാം പൊക്കം കേസ് എന്ത് കേസ്

കള്ളക്കളി കളിച്ച് കാശിപിടുങ്ങുന്ന പന്നി എന്റെ മുന്നൂറ് പന്നി പിടുങ്ങി നിന്റെ കള്ളക്കളി അവസാനിപ്പിക്കൂടാ ചതിക്കു ഒന്ന് പറഞ്ഞ കത്തി അതാണ് ഞമ്മക്ക് എന്താ പോരിണ്ടോ ഞാനെന്തിനാരിക്ക രണ്ടിന്റെ എല്ലി ഓടിക്കും നിങ്ങളൊക്കെ എങ്ങോട്ട് പോന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ കരിമീൻ അറിയാം എനിക്കറിയില്ല അന്ന് തന്നെ ഞാൻ പോകുന്നു എത്ര കാശ് കിട്ടി അയ്യായിരം രൂപ രണ്ടായിരം കിടക്ക ഞാൻ പറഞ്ഞു വിട്ട തൊഴിൽ ചെയ്തിട്ട് കിട്ടിയതിന്റെ ഒരു പങ്ക് വീട്ടിലെത്തിക്കാൻ പാടില്ല അല്ലേടാ അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നാൽ ഇപ്പറഞ്ഞോ നിന്നെ വിളിക്കാൻ പറഞ്ഞോ ഞാനാ കാശെടുക്കു പൈസ വേണ്ട പെണ്ണു എട്ടിട്ട് ഒരു വാക്ക് മിണ്ടീലല്ലോ പാഹയാ പോയിട്ട് കൂട്ടിക്കൊണ്ടറി നമ്മളെ ശാന്തമ്മയുടെ കൂടെ താമസിപ്പിച്ചാൽ എന്താ കാശ് ഞാൻ പോവാണ് എനിക്ക് ഓട്ടംണ്ട് ഓട്ടം ഉണ്ടാവല്ലോ കാശ് കീർന്നല്ലോ എന്നെ ഓർമ്മയുണ്ടോ ഞാൻ നിങ്ങളെ കൊറേ ദിവസമായി അന്വേഷിക്കണോ നാരായണന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലാവണില്ല ഒരു പക്ഷിയുടെ തന്തയില്ലാത്തവന്മാരെ വന്ന് പറഞ്ഞു ഞാൻ എന്നെ പേരിലറിയേ ഞാനിങ്ങനെ പത്ത് പോകാൻ പോയനെ അന്ന് എന്റെ കൈ കാശില്ലായിരുന്നു ഇനിയും വല്ല അത്യാവശ്യം എന്നെ ഒന്ന് കണ്ടാ മതി ചെറിയ തുക വല്ലതാണെങ്കിൽ തരാം ആശാ ദൂളിനെടുത്താ താമസം എവിടെ വീട് ടുത്തന്നെ ആരെയും സഹായിക്കാം സഹായം കാശ് പിന്നെ അന്വേഷിക്കുമ്പോ വെറുതെ ആരാണെന്ന് പ്ലേറ്റ് പിടികിട്ടിന്നുവരില്ല പക്ഷിയുടെ പേരൂടെ ഇത് എത്രാമത്തെ നാലാണ് ഒറ്റാ നാരായണ നിന്നെ അന്വേഷിച്ചൊരാൾ വന്നിരിക്കണം ആരാണെന്ന് നീ ആള് കാഞ്ഞു വിത്തോണല്ലോടാ ഞങ്ങളെ ഒന്ന് അറിയുക നീ കാരുപ്പിച്ചോളേ ഇവിടെ ഉണ്ടിട്ടാണേട്ടോ എന്റെ ഒറ്റ പറ്റി അരല്ലേ എന്ത് പ്രശ്നം നമുക്ക് സമാധാനം ഉണ്ടാക്കലോ എന്ത് കെട്ടടം നീ കാണിക്കണേ കെട്ടി കെട്ടിവെളി ആരെങ്കിലും കരയിപ്പിക്കോ അതിന് ഞാനങ്ങനെ ഒരുമിച്ച് ചെയ്തു പക്ഷെ വേറൊന്നും സംഭവിച്ചിട്ടില്ല ഇവരെ കെട്ടുകൾ

എന്നെ മറക്കരുത് ഒഴു കിട്ടുമ്പോ അങ്ങോട്ട് വരണം ഞാൻ കാത്തിരിക്കും വാങ്ങണ്ടില്ലേ ഒരു ഗൗരവം പോട്ടെ